ഈവൻ അതിന്റെ ടൈറ്റിൽ പോലും തെറ്റിച്ചാണ് ലിങ്കുകളിലൊക്കെ ഇട്ടേക്കുന്നത്.
ആ.
രാ രാ ചാറ്റണ പേക്കാളി എന്നാ.
ചാറ്റണ.
ആ, രാ രായിൽ ചാറ്റണ.
ആ.
അപ്പൊ ഇത് രാജാക്കണ രാച്ചാക്കണ എന്നൊക്കെയാണ്.
രാച്ചാക്കണ, രാച്ചേക്കണ.
ഒന്നുമല്ല, രാ ചാറ്റണ പേക്കാളി.
എനിക്ക് എപ്പോഴും RahulRaj എന്ന് പറയുമ്പോൾ കണക്ട് ചെയ്യുന്ന ചില പാട്ടുകൾ, മൊമെന്റുകളുണ്ടാവും. എനിക്ക് തോന്നുന്നത് പലപ്പോഴും മ്യൂസിക് ഡയറക്ടേഴ്സ്, സിംഗേഴ്സിനൊക്കെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇവർ ക്രിയേറ്റ് ചെയ്ത സൗണ്ടിലാണല്ലോ ലോക്ക് ആവുന്നത്.
അതെ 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 അതെ.
നിങ്ങൾ ക്രിയേറ്റ് ഒരുപാട് ഈ പറഞ്ഞ ഭയങ്കര പ്രണയം തുളുമ്പുന്ന റൊമാൻറ്റിക് ട്രാക്കുകളുണ്ട്.
പ്രണയം. അതെ, അതല്ല, അടിപൊളി, സൂപ്പർ.
പക്ഷെ എനിക്കതൊന്നല്ല കണക്ട് ആവുന്നത്.
ഒരു ചേഞ്ച് ആവട്ടെ.
എനിക്ക് അണ്ണൻ തമ്പിലോട്ടാണ് കണക്ട് ആവുക.
ആണോ? വൗ വൗ വൗ,
ഈ രാചാക്കണ പേക്കാലി പാട്ട്, ആ പാട്ടിന്റെ ഒരു സ്കേപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിലൊരു പടകാളി ഫ്ലേവർ ഉണ്ട്.
അടിപൊളി. ആ, അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ആ ഫ്ലേവറിൽ ഇവരുടെ റൈവൽറി കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
അതിൽ തന്നെ ഈ ശരപ്പുള്ളി ആ പോർഷൻ is ഒറ്റയടിക്ക് ഷിഫ്റ്റ് ആവാണ്.
change overs. അതെ, ഷിഫ്റ്റ് ആവുന്നു.
അതിൽ mammookka യുടെ ഡാൻസ്, ഈ ആ ഒരു പാട്ടിന്റെ ഒരു എക്സിക്യൂഷൻ, അതിനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്, ഇത് ഫ്രം സ്ക്രാച്ച് ബിൽഡ് ചെയ്തെടുക്കുന്നത്.
അതെ അതെ. ആ, ഓ അതെ അതെ. അത് it was also attributed to well written musical briefing.
ഉം.
ആ പാട്ടിനൊരു ബ്രീഫിംഗ് കൃത്യമായിട്ടുണ്ടായിരുന്നു. അൻവറിൻ്റെ ഒരു ആ രണ്ട് പേര് തമ്മിലുള്ള ഫൈറ്റ്.
ഉം.
ഇപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു എക്സാമ്പിൾ ആകെയുള്ളത് പടകാളിയാണ്.
ഉം.
അപ്പൊ Padakali was made by created by legends.
<laughs>
അപ്പോൾ പടകാളി ആയില്ലെങ്കിലും നമുക്ക് അതിൻ്റെ ജില്ലയിലെങ്കിലുള്ള സെയിം സിപ്പ് കോഡിലെങ്കിലുള്ള ഒരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ബേസിക്കലി it needed fast, ഈ സ്പീഡിൽ പോണ വരികൾ വേണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള റിതം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന ഒരു സംഭവം വേണം.
ഉം. ഉം. ഉം.
അപ്പോഴാണ് മറ്റേ ഈ ഒരു കുറച്ചൊരു ദേവി ട്രഡീഷണൽ അങ്ങനത്തെ ചില ട്രാക്കുകളിലൊക്കെ ഒരു തോട്ട് പ്രോസസ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
അതിലൊക്കെ ഈ പറഞ്ഞ പോലെ ഈ രൗദ്രമാണ്.
ആ, യെസ്.
അപ്പോൾ ആ തോട്ട് പ്രോസസ്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളത് ഈ ഒരു പ്രോസസ്സിലേക്ക് കൊണ്ടുവരിക ചെയ്തത്.
ഉം, ഉം.
പിന്നെ അതിൽ ഏറ്റവും വലിയ എടുത്ത് പറയേണ്ടത് ബിച്ചു തിരുമല സാറിൻ്റെ ലിറിക്സ്.
ഉം.
അത് എനിക്ക് തോന്നുന്നു അത് അർഹിക്കുന്നൊരു അണ്ടർസ്റ്റാൻഡിങ് ആ പാട്ടിനെ പറ്റി ഉണ്ടായിട്ടുണ്ടോ?
പലരും എനിക്ക് പല സ്ഥലങ്ങളിലും ഇപ്പൊ രാഹുൽ രാജിനെ പറ്റി പറയുകയാണെങ്കിലും വിചിത്രനെ പറ്റി പറയുകയാണെങ്കിലും അണ്ണത്തിനെ പറ്റി പറയുകയാണെങ്കിലും ഈ പാട്ട് വേണ്ടത്ര ഡിസ്കഷൻ വരാറില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, ഡിസ്കഷനിൽ വന്നിട്ടില്ല. ഈവൻ അതിന്റെ ടൈറ്റിൽ പോലും തെറ്റിച്ചാണ് ലിങ്കുകളിലൊക്കെ ഇട്ടേക്കുന്നത്.
ഉം. ആ.
രാ രാ ചാറ്റണ പേക്കാളി എന്നാ.
ചാറ്റണ.
ആ, രാ രായിൽ ചാറ്റണ.
ആ. ഉം.
അപ്പൊ ഇത് രാജാക്കണ രാച്ചാക്കണ എന്നൊക്കെയാണ്.
രാച്ചാക്കണ, രാച്ചേക്കണ.
ഒന്നുമല്ല, രാ ചാറ്റണ പേക്കാളി അതാണ്.
<laughs>
ആൻഡ് സാറ് ബിച്ചു തിരുമല സാർ ഒരു നമ്മളൊരു ഫ്ലാറ്റിലൊരു റൂമിൽ സാറ് വന്നു സ്റ്റേ ചെയ്ത് തുടങ്ങി.
ഉം. ഉം. ഉം.
Means started writing എന്ന് പറഞ്ഞാൽ കഥയൊക്കെ പറഞ്ഞ് സിറ്റുവേഷൻസ് എല്ലാം പറഞ്ഞിട്ട് പുള്ളി ഒരു 14 ദിവസം ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ he was priming towards it.
ഉം.
നമുക്ക് അവരുടെ പ്രോസസ്സ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ. ഉം.
അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വരുന്നുണ്ട്, അൻവർ വരുന്നുണ്ട്.
ഉം.
ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അൻവർ പറഞ്ഞു, എടാ എനിക്ക് കുറച്ച് പ്രൊഡക്ഷൻ തിരക്കുകളുണ്ട്, നീ വന്നോ, ഞാൻ പോയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി.
<laughs> ആ.
അപ്പൊ എൻ്റെ അടുത്തേക്കും എന്തായി, ഒന്നും ആയില്ല.
<laughs> ആ.
എല്ലാ ദിവസത്തേക്കും എന്തായി, ഒന്നും ആയില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അൻവർ, അയ്യോ ഇപ്പൊ നമ്മുടെ കാര്യങ്ങൾ അടുത്ത് വരണു, നമുക്ക് അങ്ങനെ ഇത്രയും ദിവസം.
ഉം.
അവസാനം literally I think it took around 13-14 days. അപ്പൊ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അൻവർ, ഞാൻ എന്തായാലും വരാം, നമുക്ക് ഇരുന്നില്ലെങ്കിൽ ശരിയാവില്ല.
ഉം. ഉം.
അൻവറും വന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ പാട്ട് വേണോ അല്ലേ, പുള്ളി ഒരു ഒറ്റ ഇരിപ്പിൽ ഒരു probably less than 1 hour അത് ഇതെല്ലാം പുള്ളിയുടെ മനസ്സിലും പുള്ളി കുറെ നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
<laughs> ഉം. ആ. ഉം.
അപ്പൊ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഇത് പാണ്ഡവരുടെ തമ്മിലുള്ള, പാണ്ഡവരും കൗരവരും തമ്മിലുള്ള ഫൈറ്റാണ് പുള്ളി എഴുതി വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഓരോരോ വാക്കിന് ഇന്ന ഇന്ന അർത്ഥങ്ങളുണ്ട്, ഇന്ന ഭാഷയിൽ ഇങ്ങനെ പറയാം, ഇന്ന സംഹിതയിൽ അത് ഇതാണ്, അങ്ങനെയാണ്.
<laughs> ഉം. ഉം.
അപ്പോൾ അൻവർ പറഞ്ഞു, ചേട്ടാ ഇതെല്ലാം എല്ലാവർക്കും അത് പിടികിട്ടുമോ?
ഉം.
പക്ഷെ പിടികിട്ടേണ്ടവർക്ക് ഫോളോ ചെയ്ത് അവരെന്തെങ്കിലും അത് കണ്ടുപിടിക്കും. അതാണ് അതിൻ്റെ ഒരു വാവായിരുന്നു.
അതെ.
കാരണം അതിൽ അത്ര കണ്ടന്റ് അതിൻ്റെ അകത്ത് ലിറിക്കലി തന്നെ.
ഉം. ഉം. ഉം.
പക്ഷേ ഇപ്പൊ ഒരു ഫാസ്റ്റ് നമ്പർ ആണെങ്കിൽ നമുക്ക് കുറെ ജിബറിഷൊക്കെ ആഡ് ചെയ്ത് ഒരു ട്രാക്ക് ഉണ്ടാക്കാം, ക്രിയേറ്റ് ചെയ്യാം.
ഉം. ഉം. ആ, അതെ അതെ. ഉം.
കുറേ സാധനങ്ങൾ കയറി ഇപ്പോൾ audience might not listen to it എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
പക്ഷെ അതിനകത്തുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ it has a certain level of genuinity എന്നുള്ളതാണ്.
അതെ. ഉം. ഉം.
അത് ആ ട്രാക്കിനുണ്ടായിട്ടുണ്ട്.
അതിന് ഈ പറഞ്ഞ പോർഷനുള്ളി ശരപ്പുളി, ആ ശരപ്പുളി മാലയിട്ടാൽ ആ പോർഷൻ.
ശരപ്പളി, ആ ശരപ്പളി അത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊക്കെ ബ്രീഫാണ്, എവിടെയെങ്കിലും വെച്ച് ഇത് കട്ട് വേണം കേട്ടോ.
ആ.
ഞാൻ പറഞ്ഞു, കട്ടോ, ഇത് ഇങ്ങനെ പോണ പാട്ട് എന്തിനാ കട്ട്, നമുക്കൊരു ഐറ്റം ഡാൻസ് കയറണം.
ഉം. <laughs>
ഐറ്റം ഡാൻസ് എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു ഫീമെയിൽ ഇൻട്രൊഡക്ഷൻ അവിടെ വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ പെട്ടെന്ന് എല്ലാവരും അത് നോക്കി എല്ലാവരുടെയും കോൺസെൻട്രേഷൻ പോകുന്നു എന്നുള്ളൊരു സാധനം ഇതിലോട്ട് വരണം.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ആ ഒരു ഏരിയ.
ഉം. അവിടെയാണ് ബീറ്റ് മാറുന്നത്.
അതെ, ബീറ്റ് മാറി, വീട് മാറി.
മൂഡ് എല്ലാ തരത്തിലും ഷിഫ്റ്റ് ആവുന്നുണ്ട്. അത് ഭയങ്കര രസമുള്ളായിരുന്നു.
It's fun.